കുളത്തൂപ്പുഴ അഞ്ചൽ മലയോര ഹൈവേയിൽ കൈതക്കാട് നൂൽപ്പാലത്തിന് സമീപം ഇരുചക്രവാഹനത്തിൽ കാർ ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കുളത്തൂപ്പുഴ കൈതക്കാട് കണ്ണൻ ഗ്യാസ് ഏജൻസിക്ക് സമീപം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഞ്ചരിച്ചിരുന്ന കാർ വീട്ടിലേക്ക് കയറ്റുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട കാർ പെട്ടെന്ന് പിന്നോട്ട് റോഡിലേക്ക് വരികയും അതുവഴി പോയ ഇരുചക്ര വാഹനത്തിൽ കാറിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സാംനഗർ കാഞ്ഞിരോട്ട് കുന്നുംപുറത്ത് മോഹനവിലാസത്തിൽ 49 വയസ്സുള്ള രാജഗോപാലിനെ കുളത്തൂപ്പുഴ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ഈ അപകടം നടക്കുമ്പോൾ എതിർദിശയിൽ നിന്നും വന്ന ഓട്ടോറിക്ഷയും ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കും അപകടത്തിൽപ്പെട്ടു.
സ്കൂട്ടി വന്ന് ഇടിച്ചത് കറക്റ്റായി.
സ്കൂട്ടി വന്നിടിച്ചല്ല, സ്കൂട്ടി മെയിൻ റോഡിലല്ലേ ഇത്?
ഈ കാർ വന്ന് ഇടിച്ചതാണ്.
ആ, കാറ് റിവേഴ്സ് ഇറങ്ങി വന്നിടിച്ചു.
റിവേഴ്സ് നിന്ന് ഇടിച്ചപ്പോൾ സ്കൂട്ടി വന്ന് ഓട്ടോയിൽ പുറത്തിടിച്ച്.
ഈ സ്കൂട്ടി ഓട്ടോയുടെ പുറത്ത്.
ആ, ഇടിച്ച് ഇടിച്ച് എന്നെ ഓട്ടോക്കാർ വന്ന് ഇടിച്ചതാണ്. ഇടിച്ച് എന്നെ വലിച്ചുകൊണ്ട് പോയി. ഓട്ടോ കൊണ്ട് ചാലിനകത്തെ കൊണ്ട് ഇട്ടേക്കുന്നതിനെ.
കുളത്തൂപ്പുഴ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. രാജഗോപാലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മീഡിയ 2020 news bureau, Kulathupuzha.